ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പുലർച്ചെ നാലിന് തന്നെ ഉദ്യോഗസ്ഥർ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലെത്തിയിരുന്നു. രാവിലെ എട്ടിന് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ തിരുവനന്തപുരത്ത് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറാണെന്നാണ് ഇപ്പോൾ ലീഡ് നിലയിൽ കാണാൻ സാധിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിന് നിർണായകമായി മാറുകയാണ്. ഇരുപത് സീറ്റിൽ ഇരുപതും കോൺഗ്രസ് ജയപ്രതീക്ഷയിലാണ്. തൃശൂരും വടകരയും തിരുവനന്തപുരവും ആറ്റിങ്ങലും ആര് ജയിക്കുമെന്നത് തന്നെയാണ് നിർണായകം. ഇപ്പോൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് മുന്നിട്ട് നിൽക്കുന്നത് ബി ജെ പി സ്ഥാനാർത്ഥി തന്നെയാണ്. അഞ്ച് സീറ്റുകളിൽ ജയിക്കുമെന്നാണ് സി പി എം പ്രതീക്ഷ. തിരുവനന്തപുരത്തും തൃശൂരും ബി ജെ പിയും കണ്ണുവെക്കുന്നുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂടി അനുകൂലമായതോടെ പതിനാറ് പതിനേഴ് സീറ്റുകളോ കൂടുതലോ യു ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞത് നാലഞ്ച് സീറ്റുകൾ ലഭിക്കുമെന്നുമുള്ള കണക്കുകൂട്ടലിലാണ് എൽ ഡി എഫ്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ ആഗ്രഹിക്കുന്ന ബി ജെ പിക്ക് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പ്രതീക്ഷ പകരുകയാണ്. പതിനാറ് സീറ്റോ കൂടുതലോ നേടാൻ കഴിഞ്ഞാൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവികൾക്ക് ശേഷമുള്ള യു ഡി എഫിന്റെ ശക്തമായ തിരിച്ചുവരവായി മാറും. പ്രതീക്ഷിച്ച വിജയത്തിന് സാധിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തെ രാഷ്ട്രീയ ബലാബലത്തിൽ യു ഡി എഫിൽ പ്രതിസന്ധിയാകും, കോൺഗ്രസിൽ പൊട്ടിത്തെറികളും.